ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആര്യനും മിത്രയും കൂട്ടുകാരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മിഥുൻ അങ്ങോട്ട് വരുന്നതും കാണുന്നതും. അങ്ങനെ മിഥുന് വിചാരിക്കുന്നുണ്ട് ആര്യനെ ഇടിപ്പിച്ചിടണം, രണ്ട് ദിവസം ഒരിടത്ത് കിടക്കട്ടെ എന്ന്. അങ്ങനെ ആര്യനെ ഇടിക്കാനായിട്ട് വണ്ടി അടുത്തേക്ക് കൊണ്ടുവന്ന് പാഞ്ഞു പോവാട്ടോ. ആ വണ്ടി അടുത്ത് പറഞ്ഞതും ആര്യൻ മറിഞ്ഞ് ബാക്കിലോട്ട് ആ വയലിലേക്ക് വീഴുവാണ്. അവിടുന്ന് പിടിച്ചെഴുന്നേപ്പിക്കുക കേട്ടോ ആര്യ മിത്രയും കൂട്ടുകാരിയും കൂടെ. അപ്പോൾ ഇവന്മാരിത് എന്ത് പോക്കാ പോണേന്നും പറഞ്ഞ് അയാളെ വഴക്ക് പറയുന്നുണ്ട്. അവന്മാർ തിരിഞ്ഞു പോലും നോക്കാതെ പോവുക. അപ്പോൾ ആര്യൻ പറയാ, അല്ലെങ്കിലും ചിലവന്മാർ ഇങ്ങനെയുണ്ട്, വണ്ടി കൈ കിട്ടിക്കഴിഞ്ഞാൽ പരിസരബോധമില്ല, അങ്ങനെ അങ്ങ് പോവും. ആര്യ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാനുണ്ടോ, കുഴപ്പമില്ല, നീ പേടിക്കണ്ട, ടെൻഷൻ ആവാതെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നീ സങ്കടപ്പെടല്ലേ എന്നും പറഞ്ഞ് മിത്രയാണ് തിരിച്ച് ആശ്വസിപ്പിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ജോലിക്ക് പോവാന്ന് പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പോണോ, വീട്ടിലേക്ക് പോന്നാൽ പോരേന്ന് ചോദിക്കൂ. ഏയ് അത് വേണ്ട, എനിക്ക് വേറെ ഒരു കുഴപ്പമൊന്നുമില്ല, ഞാൻ പോവാ, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോക്കോ എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിട്ടിട്ട് ആര്യം പോവാട്ടോ. അപ്പോൾ കൂട്ടുകാരി പറയാ, ആര്യൻ കണ്ടോ, ആര്യനാണ് അപകടം പറ്റിയത്, പക്ഷേ ആശ്വസിപ്പിച്ചത് നിന്നെയാണ്. ഇതുപോലൊരു ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യുന്നോടി, എത്ര നല്ല മനസ്സാവൻ്റെത്. ആ അത് ശരിയാ. അപ്പോൾ തന്നെ മിത്ര സംശയം പറയാനുണ്ട്, എടി ആ ബൈക്കും കൊണ്ട് പോയവൻ മിഥുനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മിഥുനോ? ഒന്ന് പോയേടി, അവൻ ഇവിടെ ഒന്നും ഇല്ലല്ലോ, അവൻ വേറെ എവിടെയാണെന്ന് അന്ന് പറഞ്ഞതല്ലേ. അതൊക്കെ ശരിയാ, പക്ഷെ എൻ്റെ സംശയം അവൻ എത്തിയോ ഇല്ലയോ എന്നാണ്. ചിലപ്പോൾ അവനെ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, അല്ലാണ്ട് വേറെ ആരും ചെയ്യില്ല, എനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരി സമാധാനപ്പെടുത്തുന്നുണ്ട്, നീ അങ്ങനെ സംശയമൊന്നും മനസ്സിൽ വെച്ചിട്ടിരിക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാമെന്നും പറഞ്ഞ് അവരങ്ങനെ അവിടെ നിന്ന് പോവാട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ ധർമ്മൻ കുറേ ലഡുവും ഒക്കെ വാങ്ങിച്ച് കൃഷ്ണമംഗലത്തേക്ക് അമ്മയ്ക്കും ഏട്ടത്തിക്കൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് എന്താ വിശേഷമെന്ന്. അപ്പോഴാണ് ധർമ്മൻ കാര്യം പറയണത്, അവിടെ ആനന്ദിന് കല്യാണം ഉറപ്പിച്ചു അമ്മയെന്ന് പറയുക. അപ്പോൾ അമ്മയ്ക്ക് നല്ല സന്തോഷമാവണം കേട്ടോ. അപ്പോൾ അമ്മ പറയാണ്, ഞാൻ എടുത്തിട്ട് നടന്ന് വളരേണ്ട കുട്ടിയാ അത്, അവൻ്റെ ഒരു കല്യാണം നടക്കുകയെന്ന് വെച്ചാൽ അത് ഇങ്ങനെ തന്നെ അറിയണോ ഈശ്വര, എല്ലാ കാര്യത്തിനും മുൻപിട്ട് നിൽക്കേണ്ട നമ്മളാണ് എന്ന് അവർ സങ്കടപ്പെട്ട് പറയുക. ആ എന്ന് സങ്കടപ്പെടുമ്പോൾ ധർമ്മൻ പറയുന്നു, അപ്പോൾ ഞാനും കുട്ടിക്കാലത്ത് എൻ്റെ ഏട്ടത്തീരെ കൂടെ അങ്ങ് പോയതല്ലേ, എന്നിട്ട് അമ്മയ്ക്കതിന് സങ്കടമൊന്നുമില്ല അല്ലേ? സാരമില്ലടാ, എനിക്കതിൽ വിഷമമൊന്നുമില്ല, നീ അമ്മയെക്കാളും കൂടുതൽ സ്നേഹിച്ചത് അമ്മയെപ്പോലെ ഏട്ടത്തിയല്ലേ, അതുകൊണ്ടൊരു കുഴപ്പമില്ല. അങ്ങനെ നന്ദിതയും വലിയ സന്തോഷത്തിലാണ്. അപ്പം നന്ദിത ചോദിക്കുന്നുണ്ട്, പെണ്ണെങ്ങനെയുണ്ട്, മിത്രയെക്കാളും മിടുക്കിയാണോ എന്നും. കണ്ടോ കണ്ടോ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ, ഉടനെ സ്വന്തം മോളുടെ കാര്യം എടുത്തിട്ട് കണ്ടില്ലേ, മിത്രയെക്കാളും മിടുക്കിയാണോ എന്ന്. ആ എന്തായാലും നല്ല കുട്ടി തന്നെയാണ്, നല്ല ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ്, എന്തായാലും അവൻ്റെ ഭാഗ്യം തന്നെ അമ്മയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് രാജശ്രീ അതെല്ലാം കേട്ടിട്ട് നിൽക്കുക കേട്ടോ, ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ ലഡു കയ്യിൽ കൊടുക്കും. ആ ലഡു കയ്യിലെടുക്കണത് രാജശ്രീ അമ്മയെന്നൊരു വിളി വിളിക്കുന്നത്. അമ്മ എന്ത് പണിയായി കാണിച്ചത്, ആരെയും അറിയാണ്ട് കള്ളത്തരം കാണിക്കണല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പം അമ്മ ചോദിക്കുകയാണ്, എന്താടി ഇവിടെ കള്ളത്തരം നടന്നത്? ഇങ്ങനൊരു വിവാഹം നടന്ന നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു കള്ളത്തരമാണോ? അത് നല്ലൊരു കാര്യമല്ലേ? എൻ്റെ മോൻ്റെ വിവാഹം മുടങ്ങിയത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ആ മിത്ര ഒറ്റ ഒരുത്തി കാരണം അവൾ ഇറങ്ങിപ്പോയതും പോരാ, എൻ്റെ മോൻ്റെ കുടുംബജീവിതവും കൂടെ ഇല്ലാതാക്കിയിട്ടല്ലേ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അവളോടൊക്കെ ഞാൻ ക്ഷമിക്കണമല്ലേ? എന്നിട്ട് ആ കുടുംബത്തിലൊരു നല്ല കാര്യം വരുന്നു എന്ന് പറയുമ്പോൾ അവിടുന്ന് ലഡു വാങ്ങിച്ച് കഴിക്കുന്നല്ലേ എന്നും പറഞ്ഞ് ധർമ്മനെയും മിത്രയും നന്ദിതയും അതുപോലെ അമ്മേനൊക്കെ രാജശ്രീ വഴക്ക് പറഞ്ഞിട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് നീ കൂടുതൽ സംസാരിക്കണ്ട, മര്യാദയ്ക്ക് നിന്നാ നിന്ന് പോയാൽ മതി. പിന്നെ നിൻ്റെ മോൻ്റെ വിവാഹം അതെന്ന് വെച്ചാൽ നിങ്ങളാരും കണ്ടും ആലോചിച്ച് നടത്തിയൊരു വിവാഹമായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു നടന്നത്? ആ ഇനിയിപ്പം എന്നെ കൊണ്ട് നീ ഒന്നും പറയിപ്പിക്കണ്ട. പിന്നെ അവൻ ഇനി ഇനിയും നല്ലൊരു പെണ്ണിനെ കണ്ട് കല്യാണം കഴിച്ച് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലാന്ന്. എന്നിട്ട് രാജശ്രീയുടെ അടുത്തും ഈ ലഡു നീട്ടുക കേട്ടോ ധർമ്മൻ. അങ്ങനെ ധർമ്മനോട് കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ട് ധർമ്മനാണെങ്കിൽ ലഡു കയ്യിൽ പിടിപ്പിച്ച് കൊടുത്തിട്ട് പോവുക. പക്ഷേ എല്ലാവരും പോയി കഴിഞ്ഞ് ഒളിച്ച് രാജശ്രീ ആ ലഡു കഴിക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് വീട്ടിൽ രാത്രിയാകുമ്പോൾ നമ്മുടെ ദേവമംഗലത്ത് ബാലനും കൊച്ചുമോളും കൂടെ ഇരുന്നിട്ട് അനുമോളും കൂടെ ഇരുന്ന് കണക്കുകൾ എഴുതുക. കണക്കെഴുതുന്ന സമയത്ത് ഓ തളർച്ച കാണിക്കുക കേട്ടോ കുട്ടി. അപ്പം തന്നെ ബാലൻ പറഞ്ഞെടി, ഇങ്ങനെ ഇപ്പോഴേ ഈ ഒരു കടയായപ്പോഴേ നിനക്ക് ഇത്ര തളർച്ച, ഇനി അതിന് ബ്രാഞ്ചസും ഒക്കെ വന്ന് കുറേ കടകളായി കഴിഞ്ഞാൽ എല്ലാ കണക്കും കൂടെ എഴുതി നീ തളരുമല്ലോ ആ എന്ന് പറയുമ്പോൾ അനുമോള് പറയാം, അച്ഛാ ഞാനിനി എത്ര കടയിലെ കണക്ക് എഴുതിയാലും ശരി തന്നെ, എനിക്കതെല്ലാം കൃത്യമായിട്ട് ടാലിയാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ഗോമതി വരുന്നത്. എന്നിട്ട് ബ്രാഞ്ച് തുടങ്ങുന്നതിനെക്കുറിച്ച് അന്വേഷിക്കുക, ആണോ ബാലേട്ടാ വേറെയും ബ്രാഞ്ചസൊക്കെ തുടങ്ങാനോ എന്ന് പറയുമ്പോൾ, എടി അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇനിയും ബ്രാഞ്ചസൊക്കെ തുടങ്ങിയാൽ എന്താ തുടങ്ങും നമ്മൾ. ആ ആദ്യം ഒരു കടയാണ് നമുക്കുള്ള ഈ ഗോമതി സ്റ്റോർ. അത് തുടങ്ങുമ്പോൾ നിനക്കറിയാലോ നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന്. അന്നത് തുടങ്ങുമ്പോൾ ഞാനും ഗോമതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നിപ്പം നമ്മുടെ മക്കളും എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു വിവാഹത്തോടു കൂടി നല്ല രീതിയിൽ ഇനി ഞാനായിട്ട് നിന്ന് നടത്തുന്ന വിവാഹമല്ലേ എന്നൊക്കെ ഇങ്ങനെ ബാലൻ പറയാട്ടോ ആനന്ദിനെ കുറിച്ച് മാത്രം. വരാൻ പോണ മരുമോളെക്കുറിച്ചും പറയുമ്പോൾ അനുമോള് പറയണ്ട, അതിന് മുമ്പ് അച്ഛൻ എപ്പോഴും രണ്ട് മക്കളെക്കുറിച്ച് മറന്നു പോണല്ലോ, അതിന് മുമ്പേ വിവാഹിതരായ രണ്ടുപേരുണ്ടല്ലോ ഇവിടെ എന്ന് പറയുമ്പോൾ ഉടനെ ബാലൻ പറയുന്നുണ്ട്, അതൊന്നും എൻ്റെ കണക്ക് ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അച്ഛനമ്മമാർ പറഞ്ഞ അനുസരിക്കാണ്ട് പലയിടത്തുനിന്നും വിളിച്ചുകൊണ്ട് വന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് ജീവിതം തുടങ്ങുന്ന മക്കളെ ഞാൻ എൻ്റെ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ ഗോമതി പറയുക, അങ്ങനെ പറയല്ലേ ബാലേട്ടെ, മക്കളെല്ലാവരും നമുക്ക് തുല്യത തന്നെയല്ലേ? ആയിരിക്കാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാനിപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്താൽ ഇത്രയും കാലം എന്നെ അനുസരിച്ച് വളർന്ന എൻ്റെ ആനന്ദിനോട് കാണിക്കുന്ന ഒരു അനീതിയല്ലേ ഇതൊക്കെ, അതുകൊണ്ട് എനിക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല, തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ പാവം മീനാക്ഷി മാറി നിന്ന് കണ്ണ് നിറയാട്ടോ. മീനാക്ഷിക്ക് ഇതെല്ലാം കേട്ട് സങ്കടം വരണുണ്ട്. അപ്പോൾ മീനാക്ഷി പതിയെ ഇങ്ങോട്ട് വരുമ്പോൾ ഗോമതി കണ്ണ് കാണിക്കുകയാണ്, ബാലേട്ടാ മീനാക്ഷി നിൽക്കുന്ന അവൾക്ക് വിഷമാവും. ആ വിഷമിക്കട്ടെ, അതിനിപ്പോൾ എന്താ, ഒളിച്ചൊന്നും നമുക്ക് പറയാനില്ല, അവളും കൂടെ കേൾക്കാൻ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പോഴേ ഇങ്ങനെ വിഷമം വന്നാലേ പുതിയൊരു മരുമോള് അവളിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താവും? അതുകൊണ്ട് ഇതൊന്നും കേട്ട് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ അവരവർ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിലും മുതിർന്നവരെ അനുസരിച്ച് പോകുന്ന ഒരു കുടുംബജീവിതവും വല്ലയിടത്തുനിന്ന് വിളിച്ചുകൊണ്ട് വന്നുള്ള ഒളിച്ചോടി വന്നുള്ള ജീവിതം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് മീനാക്ഷിയും കൂടെ ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറയുമ്പോൾ ആനന്ദ് പറയാം, അച്ഛാ ഇങ്ങനെ ആകാശിനെയും ആര്യനെയും വ്യത്യാസപ്പെട്ട് കാണല്ലേ, എനിക്കത് സഹിക്കാനാവില്ല. അത് നിന്റെ നല്ല മനസ്സാ മോനെ, അതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. പക്ഷേ അതിലൊക്കെ വലിയ കാര്യങ്ങളുണ്ട്, കാണ കണ്ടോ ഇനി അങ്ങോട്ട് എങ്ങനെയാന്ന് എന്നൊക്കെ പറഞ്ഞ് വലിയ ഗമയിലാണ് ബാലൻ പോണത്. പക്ഷേ മീനാക്ഷിക്ക് അത് വിഷമാവുന്നുണ്ട്, അതുപോലെ ആനന്ദിന് വിഷമാവുന്നുണ്ട്. അപ്പോൾ ആനന്ദ് അമ്മയോട് പറയാ, എന്താ അമ്മേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, സാരമില്ല, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ ആനന്ദേ, നീ ചെല്ലുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് അനുമോളെയും വിളിച്ച് ആഹാരമൊക്കെ കഴിച്ച് അവരങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് സമയം തൊട്ടപ്പുറത്ത് തന്നെ അച്യുതൻ വന്നുടനെ ചെവിയിൽ കൊളുത്തി കൊടുക്കുന്നുണ്ട് രാജശ്രീ. ഓരോ കാര്യങ്ങളും ഇപ്പുറത്തെ കല്യാണമായ കാര്യങ്ങളൊക്കെ പറയുക. തൊട്ടടുത്ത് ഇപ്പുറത്തിരുന്നും കൊണ്ട് ബാലനവിടെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. ബാലൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അച്യുതനോട് രാജശ്രീ പറയുന്നുണ്ട്. അപ്പോൾ അച്യുതൻ പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, കല്യാണം ഉറപ്പിച്ച കാര്യമൊന്നും തൽക്കാലം അലോക് അറിയണ്ടെന്ന്. അപ്പോൾ എന്താ കാര്യം, അത് അലോക് അറിഞ്ഞാൽ പ്രശ്നമാവും കേട്ടോ എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ മിഥുനാണെങ്കിൽ മിഥുൻ്റെ കൂട്ടുകാരുമായിട്ട് ആലോചിച്ച് ആര്യനെ കൊന്നു കളയണം എന്നുള്ള തീരുമാനത്തിൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ് രാത്രി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അലോക് അങ്ങോട്ട് കയറി വരേണ്ടത്. അപ്പോൾ അലോകിനെ ഫോണിൽ വിളിച്ചിട്ട് പറയണം, ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ആര്യനെ തട്ടിക്കളയണമെന്ന്. എന്നിട്ട് അലോകിൻ്റെ പേര് പറയാം, അലോക് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ അവിടെ വരുത്തി തീർക്കാമല്ലോ ഇത്, എന്തായാലും അലോകിനെ അതിനു വേണ്ടി കയ്യിലെടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ പഴയ കാര്യങ്ങളൊക്കെ മിഥുൻ ഓർക്കുന്നുണ്ട്. തൻ്റെ പുറകെ മിത്രയുടെ പുറകെ നടക്കുമ്പോഴൊക്കെ എതിരാളിയായി നിന്നിട്ടുള്ളത് ആര്യനാണല്ലോ. എന്നിട്ട് അവസാനം ആര്യൻ തന്നെ അവളെ അടിച്ചെടുത്തുകൊണ്ട് പോയില്ലേ, അതിൻ്റെ വാശിക്ക് അവനെ കൊന്നു കളയണമെന്ന് തന്നെയാണ് മിഥുൻ തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അലോക് ഇതൊന്നും അറിയണില്ല. ഇതെല്ലാം കഴിഞ്ഞ് അലോക് നേരെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. എന്താ അമ്മേ കാര്യവും ചോദിക്കുക. അപ്പോഴാണ് എന്തായാലും അപ്പുറത്തെ കല്യാണ കാര്യങ്ങളൊന്നും ഇവിടെ അറിയണ്ടെന്ന് പറഞ്ഞതല്ലേ, അലോക് അറിഞ്ഞാൽ അത് വിഷമാവുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ബാലൻ വിചാരിക്കുന്നുണ്ട് അപ്പോൾ അവനെ എനിക്കൊന്നും അറിയിക്കണമല്ലോ എന്ന്. അലോക് വന്ന് കയറണതും അലോകിനെ അറിയിക്കാൻ വേണ്ടി ബാലൻ ഫോൺ എടുത്തിട്ട് വെറുതെ വിളിക്കുക കേട്ടോ. എടാ രമേശ, നീ അറിഞ്ഞോ എൻ്റെ ആനന്ദിൻ്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചു, വളരെ നല്ല മനുഷ്യരാണ് അവരെ. ആ ഉദയഭാനു സാറെ നിനക്കറിയില്ലേ, ആ സാറാണ് കുട്ടിയുടെ അച്ഛനും. പിന്നെ വളയിടൽ ചടങ്ങും ഒക്കെ കഴിഞ്ഞു. അതുപോരാഞ്ഞിട്ട് ഞാനിത് പറയാത്തതെന്താന്ന് വെച്ചാലേ, ഇവിടെ കുറേ കല്യാണം മുടക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത്രയും പ്രായമായി നിന്നിട്ടും പലരും വിവാഹം കഴിക്കാത്തവരും ഉണ്ട് എന്നും പറഞ്ഞ് അലോകിനെ കുത്തി പറയാം. അലോക് ദേഷ്യം പിടിച്ച് അയാളെ അടിക്കാനായിട്ട് പോകുമ്പോൾ അച്യുതൻ തടഞ്ഞു നിർത്തുക കേട്ടോ. അച്യുതൻ പറയണ, നീ ഇപ്പം ഒന്നും ചെയ്യണ്ട, നീ നിൻ്റെ പേര് പറയാതെ അയാൾ അവിടെ നിന്ന് പറയുമ്പോൾ നീ ഇടപെട്ട് കഴിഞ്ഞാൽ നീ നാണക്കേടാവില്ലേ, അതിനേക്കാളും നീ മിണ്ടാതിരിക്കുന്നു പറയാം. അല്ലെങ്കിലും ഈ മരയോളകൾക്കൊന്നും ഒരു പെണ്ണും കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം തന്നെ അലോകിനങ്ങ് ദേഷ്യം വന്ന് അവിടെ നിന്ന് ചാടി ഇറങ്ങാട്ടോ അടിക്കാനായിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.